ഒരു ചെറുക്കനെ നാലഞ്ച് പേർ കൂടി വട്ടം ചുറ്റി നിന്ന് ക്രൂരമായി ഹല്ലേലൂയ വിളിക്കട, യേശു ക്രിസ്തുവിന്റെ പുത്രനാണെന്ന് പറയട എന്നൊക്കെ പറഞ്ഞ് തല്ലിച്ചതക്കിയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളിൽ പോലും വർഗീയത വളരുന്ന വിധത്തിലുള്ള പ്രബോധനങ്ങളും പ്രഭാഷണങ്ങളും പടരുന്നത്. ഒരു സഹോദരൻ പറയാണ്, ശബരിമലയ്ക്ക് ചുറ്റും അമ്പത് ക്രൈസ്തവ പള്ളികളിരുന്ന് അവര് കൂടോത്രമൊക്കെ ചെയ്തുകൊണ്ട് അയ്യപ്പന്റെ ചൈതന്യത്തെ ബന്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പോറ്റിയും വാസുവും ഒക്കെ അവിടെ നിന്ന് കട്ടിളപ്പടികൾ സ്വർണം മോഷ്ടിക്കാൻ കാരണമായത്. സ്നേഹമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസിന്റെ നൂറ്റി എട്ടാം ജന്മദിനം കണ്ണൂർ ഒരു ലക്ഷം പേര് പങ്കെടുക്കുന്ന സമ്മേളനമാണ് നടത്തപ്പെടുന്നത്. പ്രസ്തുത സമ്മേളനത്തിലെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം നിർബന്ധിതമായി കുടിയിറക്കപ്പെടുന്ന കർഷക സമൂഹത്തെ രക്ഷിക്കുക എന്നതാണ്. രണ്ടാമത്തെ പ്രമേയം എന്ന് പറയുന്നത് വർഗീയത വിഷമാണ് എന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്ത്യൻ ജനതയെ മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിലടിപ്പിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്ലാസ്സിലെ കുട്ടി അവൻ ജീവിതത്തിൽ വിജയിക്കുമോ ഇല്ലയോ എന്നറിയാനായിട്ടൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം ഇതാണ്: അവന്റെ മാർക്ക് കുറവിന് കാരണം അവൻ നാട്ടുകാരാണെന്ന് ആരോപിക്കുന്നുണ്ടെങ്കിൽ അവൻ ജീവിതാവസാനം മുഴുവൻ നശിച്ചു പോകുമെന്നത് ഉറപ്പാണ്. എന്നാൽ അവന്റെ പ്രതിസന്ധികളുടെ കാരണം അവൻ തന്നെയാണെന്ന് അവൻ തിരിച്ചറിയുന്ന നിമിഷം അവൻ രക്ഷപ്പെടാൻ തുടങ്ങും, അവൻ വളരാൻ തുടങ്ങും. ഇന്ത്യയിലെ ഇന്ന് പല പാർട്ടികളും പല മതങ്ങളും പല സംഘടനകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റു മതങ്ങളാണ് ഞങ്ങളുടെ മതത്തിന്റെ നാശം എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഹിന്ദു തീവ്രവാദികളുണ്ട്, മുസ്ലിം തീവ്രവാദികളുണ്ട്, ന്യൂനപക്ഷങ്ങളാണെങ്കിൽ പോലും ക്രൈസ്തവരുടെ ഇടയിൽ ചില ന്യൂനപക്ഷമുണ്ട്. ഹിന്ദുക്കളും ക്രൈ മുസ്ലിമുകളും കാരണമാണ് ഞങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിമുകളും ക്രിസ്ത്യാനികളും കാരണമാണ് ഹിന്ദുക്കൾ ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അത് വളർത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു മാസ് മനോരോഗമാണ്, സംഘടിത മനോരോഗം. ഏറ്റവും ഗൗരവമായ മനോരോഗത്തിന്റെ പേരാണ് പാരനോയിഡ് ഷിസോഫ്രീനിയ. പാരനോയിഡ് ഷിസോഫ്രീനിയ വന്ന ഒരു ഭ്രാന്തന്റെ ഏറ്റവും വലിയ മനോവികാരം എന്ന് പറയുന്നത് മറ്റുള്ളവർ ഇതാ ഞങ്ങളെ കൊല്ലാൻ വരുന്നു, മറ്റുള്ളവർ ഇതാ ഞങ്ങളെ കൊല്ലാൻ വരുന്നു എന്ന് അവന് ഭയം തോന്നുകയും അവൻ്റെ ഭാവനയിൽ അവൻ്റെ കൂടെയുള്ളവരെ വെട്ടുകത്തിയൊക്കെ എടുത്ത് കൊല്ലാൻ വരുന്നതായിട്ട് അവൻ കാണുകയും ചെയ്യുമ്പോൾ സ്വയം സംരക്ഷിക്കാൻ വേണ്ടി അവൻ ചുറ്റുമുള്ളവരെ ആക്രമിക്കുകയാണ്. അങ്ങനെയാണ് പാരനോയിഡ് ഷിസോഫ്രീനിയ എന്ന മനോരോഗം ബാധിച്ച ഒരു രോഗി വയലന്റായി പോകുന്നത്. അപ്പൊ അങ്ങനെ മറ്റു സമുദായങ്ങളാണ് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ ഏറ്റവും വലിയ അപകട കാരണമെന്ന് പറഞ്ഞുകൊണ്ട് ചില സമൂഹത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന രീതി ഭാരതത്തിൽ വളരെ പ്രബലമായിട്ട് വരികയാണ്. അങ്ങനെയുള്ള സംഭവമാണ് ഛത്തീസ്ഗഡിലെ ഒരു തീവ്രവാദി വന്ന് ഒരു പാസ്റ്ററോട് ചോദിക്കുകയാണ്, യേശു ക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത്? എങ്ങനെയാണ് അപ്പനില്ലാണ്ട് അമ്മയ്ക്ക് ജനിക്കാൻ പറ്റുക? പ്രിയമുള്ളവരെ, അവൻ ഹിന്ദു ആണെന്നാണ് അവകാശപ്പെടുന്നത്. ഹിന്ദു മതത്തിലെ എല്ലാ ജന്മങ്ങളും അങ്ങനെയാണ്. അപ്പോ എല്ലാ മതങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു വ്യാഖ്യാനിക്കാൻ പറ്റാത്ത ചില ഭാഗങ്ങൾ എല്ലാ മതങ്ങളിലുമുണ്ട്. അതിനെ പരസ്പരം നോക്കി കളിയാക്കുകയല്ല വേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത്. ഒരാൾ നിന്ന് പ്രസംഗിക്കുന്നത് കേട്ടു, ക്രിസ്ത്യാനികളുടെ ദൈവത്തെ കൊണ്ട് യാതൊരു കാര്യമില്ല, അദ്ദേഹത്തിന് ആരെയും രക്ഷിക്കാൻ കഴിയില്ല, കാരണം അദ്ദേഹം പട്ടിചാവണ പോലെയാണ് കുരിശിൽ കിടന്ന് ചത്തത്. അപ്പൊ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ ശ്രീരാമൻ എങ്ങനെ മരിച്ചു, ശ്രീകൃഷ്ണൻ എങ്ങനെ മരിച്ചു, അതൊന്നും ആരും പഠിക്കണില്ല. അങ്ങനെ വിദ്വേഷം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ശബരിമലയിലെ പ്രശ്നത്തിന്റെ കാരണമായിട്ട് ഒരു സഹോദരൻ പറയാണ്, ശബരിമലയ്ക്ക് ചുറ്റും അമ്പത് പള്ളികളുണ്ട്. ആ ക്രൈസ്തവ പള്ളികളിരുന്ന് അവര് കൂടോത്രമൊക്കെ ചെയ്തുകൊണ്ട് അയ്യപ്പന്റെ ചൈതന്യത്തെ ബന്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പോറ്റിയും വാസുവും ഒക്കെ അവിടെ നിന്ന് കട്ടിളപ്പടികൾ സ്വർണം മോഷ്ടിക്കാൻ കാരണമായത്. അപ്പൊ അവിടുത്തെ സ്വർണം പോയതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ ആരാണ്? ഗൂഗിൾ മാപ്പ് നോക്കിയാൽ അതിന് ചുറ്റുമുള്ള പള്ളികളിൽ ഇരുന്ന് കൂടോത്രം ചെയ്യുന്ന ക്രൈസ്തവരാണ്. അപ്പൊ ഇങ്ങനെ അന്യമത വിദ്വേഷം പഠിപ്പിച്ചുകൊണ്ട് സ്വന്തം ആൾക്കാരെ കൂട്ടുകയും അവരൊക്കെ ശത്രുക്കളാക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ അത് ചില ഇസ്ലാമിക് തീവ്രവാദികളുടെ ഇടയിലുണ്ട്. എന്താണത്? ഈ ട്രംപും അതുപോലെയുള്ള ആളുകളൊക്കെ ഒക്കെ ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അതുകൊണ്ട് പാലസ്തീനെ ആക്രമിക്കുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരവാദി ക്രിസ്ത്യാനികളാണ്. അങ്ങനെ ഇവിടെയുള്ള ക്രിസ്ത്യാനികളോട് കൂടി വിദ്വേഷം വിളമ്പാൻ ശ്രമിക്കുന്നവര്. വേറെ ചിലര് ക്രൈസ്തവരിലെ ചില ന്യൂനപക്ഷമുണ്ട്, അവര് മുസ്ലിമുകൾ കാരനാണ് നമ്മൾ നശിക്കുന്നത്, അവര് കൂടോത്രം ചെയ്യുന്നു, ഹിന്ദുക്കൾ കാരനാണ് അവര് കൂടോത്രം നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആശയപരമായ ഒരു സംവാദത്തിന് തയ്യാറില്ലാതെ ആയുധം കൊണ്ട് കാര്യങ്ങൾ നടത്തുന്ന രീതിയിലേക്ക് ഈ ജനസമൂഹത്തെ കൊണ്ടുവരുന്നതിനെ ആരെല്ലാം ശ്രമിച്ചാലും, അത് ക്രൈസ്തവൻ ശ്രമിച്ചാലും ഹിന്ദു ശ്രമിച്ചാലും മുസ്ലിം ശ്രമിച്ചാലും അത് സമുദായ സംഘടനകൾ ശ്രമിച്ചാലും N S S, S N D P പോലുള്ള സംഘടനകൾ ശ്രമിച്ചാലും രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചാലും അത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. വർഗീയത വിഷമാണ്, അത് രാജ്യത്തെ വളർത്തുകയില്ല, അത് നശിപ്പിക്കുകയുള്ളൂ എന്ന് പറയാനാണ് ഈ നൂറ്റെട്ടാം ജന്മദിന സമ്മേളനം കത്തോലിക്ക കോൺഗ്രസ് ഒരു ലക്ഷം പേരെ സംഘടിപ്പിക്കുന്ന ഒരു വലിയ സമ്മേളനമായിട്ട് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നാല് ദിവസം മുൻപ് കൽപ്പറ്റയിൽ നടന്ന ഒരു സംഭവം, ചെറിയ പ്രായപൂർത്തിയാകാത്തവരിൽ പോലും വർഗീയത വളരുന്ന ഭീകരത കേരളത്തിൽ വളരുന്നു എന്നുള്ളതാണ്. ഒരു ചെറുക്കനെ നാലഞ്ച് പേർ കൂടി വട്ടം ചുറ്റി നിന്ന് ക്രൂരമായി ഹല്ലേലൂയ വിളിക്കട, യേശു ക്രിസ്തുവിന്റെ പുത്രനാണെന്ന് പറയട എന്നൊക്കെ പറഞ്ഞ് തല്ലിച്ചതയ്ക്കുകയാണ്. ഇത് ആര് ആര് തല്ലി എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളിൽ പോലും വർഗീയത വളർ വളരുന്ന വിധത്തിലുള്ള പ്രബോധനങ്ങളും പ്രഭാഷണങ്ങളും യൂട്യൂബുകളിൽ പടരുന്നത് അത് രാജ്യത്തിന് ദോഷം ചെയ്യുള്ളൂ. ഇത്തരത്തിലുള്ള വർഗീയതകൾ പെരുകി വർഗീയ സംഘടനകളായി മാറുകയാണെങ്കിൽ രാജ്യം മുന്നോട്ടല്ല പോവുക, പിന്നോട്ടാണ് പോകുക എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഇത്തരം വർഗീയവാദികൾക്ക് വേണ്ടിയുള്ള സ്ഫോടക വസ്തുക്കൾ നാലാം തീയതി പാലക്കാട് നിന്ന് പിടിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം തരുന്ന ദുസ്സൂചനകൾ മനസ്സിലാക്കിക്കൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് വർഗീയതയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടം ഈ സമ്മേളനത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ് എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് ഇത്തരം ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, മനുഷ്യവർഗത്തെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, വർഗീയത ആര് സംസാരിച്ചാലും അത് വിഷമാണ് എന്ന് ഉയർത്തിപ്പിടിക്കാൻ നിങ്ങൾ നൂറ്റെട്ടാം സമ്മേളനത്തിന് മാർച്ച് പതിനാലാം തീയതി കണ്ണൂരിൽ നേരത്തെ തന്നെ എത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.